ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ ഇന്ന് യൂബറോട് ഇറങ്ങിയേക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നാല് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ലീവായിരുന്നു, ഇന്ന് ചൊവ്വാഴ്ചയാണ് ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ പൊതുവേ കുറച്ച് ഓട്ടം മോശമാണ്. അപ്പോൾ ഞാനൊരു ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ വേറെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായി. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഓൺ ചെയ്തിട്ടത്. ഒരു രണ്ടരയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഓൺ ചെയ്തിട്ടത്. ഒരു അപ്പോൾ ഇപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ വീട്ടിൽ ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കണായിരുന്നു. ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിക്ക് ചെയ്യാൻ വേണ്ടി ദേ പോയിക്കൊണ്ടിരിക്കണാണ്. ഇവിടെ എഴുപുന്നേന്നാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മോശമാണ് ഓട്ടം. അപ്പോൾ അടുത്ത മാസമൊക്കെ ആയാലേ രക്ഷ ഉണ്ടാവുള്ളൂ തോന്നണത്. എന്നാലും നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ചൊവ്വാഴ്ച പിന്നെ പൊതുവേ വൻ ശോകമുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ബാക്കി എങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ എഴുപുന്ന ഭാഗത്തുനിന്ന് അടിച്ചേക്കണത്. ഇപ്പോൾ വൺ പോയിന്റ് ത്രീ കിലോമീറ്റർ ഉള്ളത് അങ്ങോട്ട്. ഒരു പത്തായിരത്തി അഞ്ഞൂറ് രൂപക്കെങ്കിലും ഓടാൻ പറ്റിയ അത്രയും നല്ലതെന്ന് ഓർത്താണ് നമ്മൾ ഇറങ്ങിയേക്കണത്. എങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. പിക്ക് ചെയ്തിട്ട് പോയി. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് അതിൽ മുന്നൂറ്റി പത്തൊമ്പത് രൂപ കിട്ടിയാണ്. തേവര ഫെറിയുടെ അങ്ങോട്ടായിരുന്നു. അപ്പൊ വന്നൊഴിക്ക് സി എൻ ജി ഒരു അറുന്നൂറ് രൂപ അടിച്ചിട്ടുണ്ടായി. സി എൻ ജി ഒട്ടും ഇല്ലാണ്ടിരിക്കണായിരുന്നു. ഇന്നലെ കുറച്ച് ഓട്ടോ ഒക്കെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് പറ്റിയിരിക്കണായിരുന്നു. അപ്പൊ ഒരു നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് തേവരയിലുള്ള. അപ്പൊ അടുത്ത ട്രിപ്പിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി. അവിടെ പോലീസുകാർ നിൽച്ചതാ ഞാൻ ഫോൺ മാറ്റിയത്. അവര് അവിടെ നിന്നിട്ട് എല്ലാവരുടെയും ഫോട്ടോ എടുക്കണായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് അടുത്തെന്ന് തന്നെയാണ് കിട്ടിയേക്കണത്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ ഇടപ്പള്ളിക്ക്. അങ്ങനെ നമ്മ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്യണ്ട. അതിൽ ഇരുന്നൂറ്റി നാപ്പത്തഞ്ച് രൂപ കിട്ടിയത്. ടോട്ടൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ. അതേ അറേബ്യൻ പാലസ് അവിടെ ഉണ്ട്, കുബാബ ആ ഭാഗത്ത്. അപ്പോ അവര് എന്തോ ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് അയാള് പൈസ തിരിച്ചു കൊടുക്കാനില്ല ഒന്നര ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് വന്നത്. അപ്പൊ ദേ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഉം. അപ്പൊ ഇവിടുന്ന് അടുത്തുനിന്ന് തന്നെ അറുന്നൂറ്റമ്പത് മീറ്റർ. അപ്പോ എന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. തൊടുപുഴക്ക് ചിലപ്പോ ഒന്ന് പോകേണ്ടി വരും, വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിളിച്ചാൽ നല്ല കാര്യമായിരുന്നു. അപ്പൊ അതെ പിക്ക് ചെയ്തിട്ട് പോയി. അങ്ങനെ ആ ട്രിപ്പ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. അതിലൊരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോ ആറു മണി ആവാറായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിന്റെ അവിടെയാണുള്ളത്. ഇവിടെ നിന്ന് ഇനി അടിക്കലി ശോകമായിരിക്കുമെന്ന് തോന്നണം. പതിയെ ഓടിച്ച് അങ്ങോട്ടെങ്കിലും മാറ്റേണ്ടി വരും. അപ്പോ ടോട്ടലി മൂന്ന് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ ആയിട്ടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് തന്നെ കിട്ടിയാ കൊള്ളാം.
അവിടെയൊക്കെ കുറെ വണ്ടി കിടന്നേച്ചോണ്ടിട്ട് ഞാൻ പതിയെ ഈ സീപോർട്ട് റോഡിൽ ഇങ്ങോട്ട് കുറച്ച് മാറ്റിയിട്ടാ ഭാരത് മാതാ കോളേജിന്റെ അങ്ങോട്ട്. നോ രക്ഷ, കുറച്ചു നേരം ഇവിടെ കിടക്കണം. ഇതുവരെ അടിച്ചിട്ടില്ല, ആ മൂന്ന് ട്രിപ്പ് തന്നെ എടുത്തിട്ടുള്ളു. എന്തായാലും വെയിറ്റ് ചെയ്യാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നോക്കിയാലോ എന്ന് ആലോചിക്കണേണ്. ഒരു അഞ്ചു പത്ത് മിനിറ്റ് കൂടി നോക്കിയിട്ട് മാറാന്ന് ഓർത്താ അങ്ങോട്ടെങ്കിലും. ഇവിടെ മാറി കിടന്നിട്ടും കാര്യമില്ല. അവിടെയൊക്കെ മെഡിക്കൽ കോളേജിന്റെ അവിടെയൊക്കെ വേറെ കുറെ വണ്ടി കിടപ്പുണ്ടായി. മാത്രമല്ല ഈ സമയത്ത് ബുക്കിംഗ് കിട്ടാൻ ചാൻസും കുറച്ച് കുറവായതുകൊണ്ടിട്ടാണ് ഇങ്ങോട്ട് മാറിയത്. എന്തായാലും കുറച്ചൊന്ന് മാറ്റി നോക്കാം. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ സ്വന്തം ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ബായി വന്ന് പറഞ്ഞു വിടും, അത് വേറെ കാര്യം. എന്നാലും വെയിറ്റിങ്ങിലാണ്. ഇപ്പൊ ഇനി നോമ്പ് തുറയുടെ ടൈമൊക്കെയാണല്ലോ, ഇനിയിപ്പൊ അതൊക്കെ കഴിഞ്ഞാലേ വല്ല രക്ഷ ഉണ്ടാവുള്ളൂ. മൊത്തത്തിൽ ശോകമാണ്, രക്ഷ ഇനിയിപ്പൊ ഉണ്ടാവുകയെന്നും പറയാൻ പറ്റിയല്ല. ഇവിടെ നിന്ന് ഇപ്പൊ ഇവിടെയൊക്കെ സാധാരണ വരുമ്പോ അടിക്കണേണ്. പിന്നെ ഈ ഒരു ടൈമൊക്കെ കൊണ്ടിട്ട് ശോകമായിരിക്കും. എന്തായാലും ഇനി ഈ മാസമൊക്കെ കഴിഞ്ഞാലേ വല്ല രക്ഷ ഉണ്ടാവുള്ളൂ. എന്തായാലും ബൈ പറഞ്ഞു പറഞ്ഞ അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് പതിയെ പോവാം, എങ്കിൽ പോവാലോന്ന് ഓർത്തിട്ടാ. അങ്ങനെ നമ്മ ഇപ്പൊ ഉള്ളത് കാക്കനാടാണ്. കാക്കനാട് യൂബറിൽ ട്രിപ്പ് കിട്ടിയല്ല, ഞാൻ ലുലുവിന്റെ അകത്തേക്ക് പതിയെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്നൊരു ട്രിപ്പ് കിട്ടി. നമ്മുടെ ഇൻഫോ പാർക്കിന്റെ അടുത്ത് തന്നെയാണ് പ്രസ്റ്റീജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോ അവിടെ നിന്ന് പേഴ്സണലായിട്ട് എനിക്കൊരു ട്രിപ്പ് കിട്ടിയതാണ്. അപ്പോ അങ്ങനെ ട്രിപ്പ് കിട്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ബായി പറഞ്ഞു വിടാൻ വേണ്ടിയൊക്കെ പോവാൻ പോവാ പറഞ്ഞു വിടാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു പോവാന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ കുറച്ച് ട്രിപ്പ് അടക്കം കിട്ടാറുണ്ട് പേഴ്സണലി. അപ്പൊ അങ്ങനെ കിട്ടിയ ട്രിപ്പാണിത്. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് കിട്ടി. അപ്പോ ടോട്ടൽ ഏണിങ്സ് നോക്കാനാണെങ്കിൽ തൗസൻഡ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ എമൗണ്ട്. അപ്പോ ഇത് ഇവിടെ വന്ന വഴിക്ക് ഇപ്പൊ ഒരു ട്രിപ്പ് അടിച്ചിട്ടാ, ഇത് കണ്ട ഇപ്പൊ സീറോ കാണിക്കണ്ട ലാസ്റ്റ് ട്രിപ്പ്. അതൊരു ട്രിപ്പ് അടിച്ചതാ ഇൻഫോ പാർക്കിൽ നിന്ന് എടച്ചിറക്ക് പോവാൻ. പക്ഷേ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്യാൻസൽ ആയി പോയി. നമ്മ ഇവിടെ നിന്നൊരു അഞ്ചാറ് മിനിറ്റ് കൂടുതൽ എടുക്കും അങ്ങോട്ടെത്താൻ. അപ്പൊ അവർക്ക് അടുത്തേനെ പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിട്ട് ബുക്ക് ചെയ്തായിരിക്കും. അപ്പൊ അത് ക്യാൻസൽ ആവുന്ന എനിക്കൊരു ഉറപ്പുണ്ടായി. പെട്ടെന്ന് തന്നെ ക്യാൻസൽ ആയി പോയി. പതിയെ ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം, അപ്പൊ ചിലപ്പോ കിട്ടുമായിരിക്കും. തോപ്പുംപടിക്ക് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇൻഫോ പാർക്കിനെ അവിടെ കൊണ്ടുവന്നിട്ടപ്പോഴത്തേക്കും തോപ്പുംപടിക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ക്യാൻസലായി പോവാണ്ടിരുന്നാ മതിയായിരുന്നു. അങ്ങനെയെങ്കിൽ ആ വഴി നമുക്ക് വീട്ടിലായിട്ടും പോവാറുന്നു. സെറ്റായനെ. നോക്കട്ടെ, പ്രതീക്ഷിക്കാണ്ടാ വീടിന്റെ അങ്ങോട്ടൊരു ട്രിപ്പ് കിട്ടിയത്. എന്തായാലും നല്ല കാര്യമാണത്. ആ വഴി നമുക്ക് വീട്ടിലേക്കും പോവാം.
ശാന്തിയായി. ഞാൻ പിള്ളേരെ വിളിച്ചിട്ടുണ്ടായി, അപ്പൊ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. കൺഫേം ആണ്. എന്തായാലും ബാക്കി അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, നമ്മ തോപ്പുംപടിയിൽ എത്തിയിട്ടുണ്ട്. ആ ലാസ്റ്റ് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അതിൽ മുന്നൂറ്റി അറുപത്തി ആറ് രൂപ ടോട്ടൽ. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കിട്ടിയിട്ടുണ്ട്, ഒരു മുന്നൂറ് രൂപ. അപ്പൊ ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ. അപ്പൊ നമ്മ പറഞ്ഞൊരു എമൗണ്ട് ആയിട്ടുണ്ട്. ഒരു എട്ട് ഇരുപതൊക്കെ ഇപ്പൊ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇത്. അപ്പൊ ഇനിയിപ്പൊ ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ട് ഇത് ഓഫ് ചെയ്തിട്ടിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മ വിചാരിച്ചൊരു എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പേഴ്സണൽ ട്രിപ്പും കൂടി കിട്ടിയോണ്ടിട്ട്, ഇതിനു മുമ്പ് ഒരു ട്രിപ്പ് ക്യാൻസൽ ആയി പോയോണ്ടിട്ടും രക്ഷപ്പെട്ടു നമ്മ. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. ഇന്നിപ്പോ ഞാൻ ഒരു നാല് മണിക്ക് ഇറങ്ങിയിട്ട് ഒരു എട്ട് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഏൺ ചെയ്യാൻ പറ്റി. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആണ്. ഒരു നാല് മണിക്കൂർ സംതിങ് എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഇതേപോലെ ഇരിക്കണമെന്നില്ല. ചൊവ്വാഴ്ച ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഓടിയിട്ട് ഈ ഒരു എമൗണ്ട് ഒപ്പിക്കാൻ പറ്റിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. ഞാൻ ഇപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ കമന്റ് ഇടുന്നതൊക്കെ കണ്ട് നമ്മ ഇതിൽ ഈ വീഡിയോ കണ്ടിട്ട് പോയി ചാടരുത് അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കതിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും വണ്ടി എടുക്കണമെന്നോ യൂബറിലേക്ക് വന്നോന്നോ ഞാൻ പറയില്ല. കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വരണ്ടെന്ന് പറയാൻ എനിക്ക് ഇതില്ല. ഇപ്പൊ വരാൻ പറയാൻ എനിക്ക് യൂബർ ഒന്നും തന്നുമില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഒരു ചാനൽ തുടങ്ങണം, ഇടണം, വീഡിയോസ് ഇടണമെന്നൊക്കെ പണ്ട് തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടിട്ട് അങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടിട്ട് ഇതിലേക്ക് വന്നോന്ന് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും നമുക്ക് ട്രിപ്പ് കിട്ടണതും എല്ലാം. അപ്പോൾ ചില ദിവസം ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ നല്ലൊരു ഈ പറഞ്ഞ എമൗണ്ട് ആവുന്നേ ഉള്ളൂ. ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആയില്ലെന്നും വരാം. അപ്പോൾ അതൊക്കെ ഓരോ ദിവസത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മ ചെന്ന് പെടണ ഏരിയനെ ബേസ് ചെയ്തൊക്കെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളാണ് കാണിച്ചത്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ട്രിപ്പ് കിട്ടി. ഇപ്പം ഇന്ന് ഇതിന് മുമ്പുള്ള ലാസ്റ്റ് ഇപ്പോൾ എനിക്ക് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ട്രിപ്പ് കിട്ടണതിന് മുമ്പായിട്ട് ഒരു ട്രിപ്പ് ക്യാൻസൽ ആയി പോയായിരുന്നു. അത് എടുത്തേച്ചെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോമ്പടിക്ക് ട്രിപ്പ് കിട്ടൂലായിരുന്നു. പിന്നെ ചിലപ്പോൾ അവിടെ കിടന്ന് കറ കറങ്ങേണ്ടിയൊക്കെ വന്നേച്ചെങ്കിൽ അതും ശോകമായിരുന്നു. അപ്പോൾ ചെറിയ ഭാഗ്യമൊക്കെ കൂടി ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് ട്രിപ്പ് കിട്ടി. പിന്നെ ഇപ്പം റിട്ടേൺ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വല്ല ആലുവയിലായിട്ടൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ട്രിപ്പൊക്കെ കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്കത് തിരിച്ച് ഞാൻ ഓടിച്ച് ഇങ്ങോട്ട് വരണത് എനിക്ക് നഷ്ടമായി. ഇതാകുമ്പോൾ എനിക്ക് പതിയെ ഈ വഴി വീട്ടിലേക്കും പോവാം. ഇപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് തന്നെ കൊണ്ടിട്ട് അധികം ഫ്യൂവലും വരില്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഞാനപ്പോൾ പതിയെ നിർത്തിയതാണ് പരിപാടി. അപ്പോൾ ഇനി നാളെ രാവിലെ ഇറങ്ങാലോന്ന് ഓർത്തിട്ടാൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കാര്യങ്ങളാണ് ഞാൻ കാണിച്ചത്. അല്ലാണ്ട് ഞാനിപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്നൊന്നുമല്ല. അപ്പോൾ ഞാനിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അന്നത്തെ വീഡിയോ എന്താണെങ്കിലും നമുക്ക് കാണിക്കാന്നുള്ളൊരു മൈൻഡ്. ഇപ്പം ഇന്ന് ഓട്ടം കുറവാണ്, നല്ല കുറവാണെങ്കിലും കാണിക്കണമെന്ന് ഓർത്തുള്ള മൈൻഡിൽ തന്നെ നിന്നേച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം. അപ്പോൾ ബൈ.